മാലാഖമാർ പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ലോക ജനത കാത്തിരുന്ന യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത. അതെ, ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്തുമസ്. നാനാജാതി മതസ്ഥരും നക്ഷത്രങ്ങൾ തൂക്കിയും കരോൾ ഗാനങ്ങൾ പാടിയും പുൽക്കൂട് ഉണ്ടാക്കിയും Christmas ആഘോഷിക്കുന്നു. പഴയ തലമുറയുടെ Christmas ആഘോഷങ്ങളും പുതിയ തലമുറയുടെ Christmas ആഘോഷങ്ങളും വളരെ വേറിട്ട് നിൽക്കുന്നു. ഉണ്ണിയേശുവിൻ്റെ വരവിനെ എതിരേൽക്കാനുള്ള നോമ്പ് കാലത്തെ ആത്മീയ ഒരുക്കത്തോടൊപ്പം തന്നെ വീടുകളിൽ പുൽക്കൂടുകൾ ഉണ്ടാക്കുന്നതിനും അതിനുള്ള അലങ്കാരങ്ങളും തോരണങ്ങളും നക്ഷത്ര വിളക്കുകളും ഉണ്ടാക്കാനുമുള്ള തത്രപ്പാടിലായി തത്രപ്പാടിലായിരിക്കും കുട്ടികളും മുതിർന്നവരും ഒരുപോലെ. പലരുടെയും വീടുകളിൽ വൈദ്യുതി ഇല്ലാത്തതുകൊണ്ട് മുള കൊണ്ടോ ഈറ്റ കൊണ്ടോ നക്ഷത്രത്തിൻ്റെ ഫ്രെയിം ഉണ്ടാക്കി വർണ്ണക്കടലാസ് കൊണ്ട് പൊതിഞ്ഞ് അതിനുള്ളിൽ മണ്ണെണ്ണ വിളക്ക് തെളിയിച്ച് പുരമുകളിൽ സ്ഥാപിക്കാറാണ് പതിവ്. പുൽക്കൂട് വിളക്കുകാലുകളും മെഴുകുതിരികളും പ്രകാശപൂരിതമാകും. വൃശ്ചികക്കാറ്റിൽ കരിയിലകൾ നിറഞ്ഞുകിടക്കുന്ന വീട്ടുമുറ്റവും പരിസരവുമെല്ലാം അടിച്ചു നീക്കി തീയിട്ടതിന് ശേഷം പാതിരാ കുർബാനയ്ക്ക് പോകാനുള്ള ഒരുക്കങ്ങളാണ്. പലരും പുതുവസ്ത്രങ്ങൾ കരുതിയിട്ടുണ്ടാകും. പുതിയതില്ലാത്തവർ ഉള്ളതിൽ നല്ലത് ഒരുക്കിയെടുത്ത് പള്ളിയിലേക്ക് ഒരുങ്ങും. അന്ന് ഇന്നത്തെ പോലെയുള്ള വഴികളോ വിളക്കുകളോ വാഹനങ്ങളോ ഇല്ല. അതുകൊണ്ട് വെളിച്ചത്തിനായി ചൂട്ടുപന്തങ്ങളുമായി വീട്ടുകാരും നാട്ടുകാരും ഒന്നു ചേർന്നുള്ള പാതിരാ കുർബാനയ്ക്കുള്ള പള്ളിയിൽ പോക്ക് അത് മറക്കാനാവാത്ത ഓർമ്മകളാണ്. കുർബാനയ്ക്ക് ശേഷം എത്രയും വേഗം വീടുകളിൽ തിരിച്ചെത്തണം. മണ്ണിൽ ഭൂജാതനായ ഉണ്ണിയേശുവിനെ പുൽക്കൂട്ടിലേക്ക് ആനയിക്കാൻ നാടെങ്ങും കുട്ടികളെന്നോ മുതിർന്നവരെന്നോ ഭേദമില്ലാതെ കരോൾ കൂട്ടങ്ങളും ഉണ്ടാകും. ചുറ്റുപാടും കരോൾ ഗാനങ്ങൾ മുഖരിതമായിരിക്കും.
ഇന്നത്തെ Christmas ആഘോഷങ്ങൾ വളരെ വ്യത്യസ്തമാണ്. സ്വയം നിർമ്മിത പുൽക്കൂടുകൾക്ക് പകരം പലരും റെഡിമെയ്ഡ് പുൽക്കൂടുകളെയാണ് ആശ്രയിക്കുന്നത്. വിപണിയിൽ കിട്ടുന്ന റെഡിമെയ്ഡ് Christmas ട്രീയെ നമ്മൾ സ്ഥാപിക്കുമ്പോൾ നമ്മുടെ പറമ്പിലെ മരത്തിൻ്റെ ശിഖരം വെട്ടിയെടുത്ത് അതിനെ Christmas കാർഡുകളും ബലൂണുകളും മറ്റു തോരണങ്ങളും കൊണ്ട് അലങ്കരിച്ച് Christmas ട്രീയായി മാറ്റുന്ന ആ സന്തോഷം വെറും ഓർമ്മകളായി മാറുന്നു. തപാൽ വഴി നമുക്ക് ലഭിച്ചിരുന്ന വർഷത്തിൽ ഉടനീളം നാം സൂക്ഷിച്ചു വയ്ക്കുന്ന Christmas ആശംസാ കാർഡുകൾ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദൂത് പങ്കുവയ്ക്കുന്നതായിരുന്നു. എന്നാൽ ഇന്നത് നിമിഷനേരം കൺമുന്നിൽ മിന്നിമായുന്ന മൊബൈൽ മെസ്സേജുകളായി മാറിയിരിക്കുന്നു. വീട്ടുകാരും അയൽക്കാരുമായി ഒന്നിച്ചുള്ള പാതിര കുർബാനയ്ക്കുള്ള പള്ളിയിൽ പോക്ക് കാലഹരണപ്പെട്ടു. ഇന്ന് അണുകുടുംബങ്ങളുമായി അവരവരുടെ വാഹനങ്ങളിൽ പള്ളിയിലെത്തുന്നു. പലപ്പോഴും ക്രിസ്തുമസിൻ്റെ സ്നേഹവും സന്തോഷവുമെല്ലാം ഒരു കേക്ക് കഷ്ണത്തിൽ ഒതുങ്ങിപ്പോകുന്നു. എന്തൊക്കെ മാറ്റങ്ങളും വ്യത്യാസങ്ങളും ഉണ്ടായാലും ഡിസംബറിലെ ആത്മീയ ഒരുക്കങ്ങളും ക്രിസ്മസും നമുക്ക് ഓരോരുത്തർക്കും വേറിട്ട അനുഭവങ്ങളാണ്. ദുഃഖത്തിലായിരിക്കുന്നവർക്കും മരണത്തിൻ്റെ നിഴലിൽ കഴിയുന്നവർക്കും ഏകാന്തതയുടെ തിരുത്തുകളിൽ ഒറ്റപ്പെട്ടവർക്കും പ്രത്യാശയുടെ പൊൻവെട്ടമുണ്ടിവിടെ എന്നാണ് ഓരോ Christmas രാവും നമ്മോട് പറയുന്നത്. പ്രതീക്ഷയുടെ വെളിച്ചമാണ് Christmas പകരുന്നത്. അത് രക്ഷകനെ വരവേൽക്കലാണ്. Christmas ആശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.